ഇൻകുലാബ് സിന്ദാബാദ്. അടിപ്പാത വേണം, അടിപ്പാത വേണം, വേട്ടുതറയിൽ അടിപ്പാത വേണം.
ഇഷ്ടം പോലെ വണ്ടി വന്ന് തിരിഞ്ഞു പോകുന്ന ഒരു സ്ഥലമാണ് വേട്ടുതറ. അത് വികസിപ്പിച്ച് അവിടെ അടിപ്പാത പണിഞ്ഞു തരണമെന്നുള്ള ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അടിപ്പാതയും കൊണ്ടേ ഞങ്ങൾ ഈ സമരപരിപാടി അവസാനിപ്പിക്കുകയുള്ളൂ.
എം പി എം എൽ എമാർ ഈ സമര വേദികളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും ദേശീയപാത അതോറിറ്റിയുടെ നിലപാടുകൾ സാങ്കേതിക പ്രശ്നം ഒഴിവാക്കുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ചവറയിലാണ്. ചവറ തെക്കും ഭാഗത്താണ്. വേട്ടുതറ അടിപ്പാതയുടെ നിർമാണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന സമരം നാനൂറ്റി നാൽപ്പത്തി ഏഴ് ദിവസം പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ ഈ പൗരസമിതിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിലേക്ക് കടക്കുകയാണ്. സമരത്തിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം.
ഇൻകുലാബ് സിന്ദാബാദ്. അടിപ്പാത വേണം, അടിപ്പാത വേണം, വേട്ടുതറയിൽ അടിപ്പാത വേണം, വേട്ടുതറയിൽ അടിപ്പാത വേണം.
വേട്ടുതറയുടെ അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി തവണയാണ് ഇവർ ഭരണാധികാരികളെ സമീപിച്ചത്. എന്നാൽ യാതൊരു നടപടിയും ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിലേക്ക് ഇവർ കടക്കുകയാണ്. ഇപ്പോൾ സംയുക്ത സമര സമിതിയുടെ നേതൃത്വത്തിൽ ദിവസങ്ങളായി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ദിവസമാണ് പിന്നിട്ടിരിക്കുന്നത്. അതിൽ ഒന്നാം ഘട്ട സമരം നാനൂറ്റി നാൽപ്പത് ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ സമരം ഏഴാമത്തെ ദിവസമാണ് ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നത്. ശരിക്കും ഈ ഒരു പൊരി വെയിലത്ത് ഇവർ ഇത്തരത്തിൽ ഇവരുടെ നാടിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു വികസനങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഇവർ നിവേദനങ്ങൾ സമർപ്പിച്ചു. എന്നിട്ടും യാതൊരു നടപടിയും കൈക്കൊള്ളാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സമരസമിതിയുടെ പ്രവർത്തകരാണ് കൂടെയുള്ളത്, കൺവീനറാണ് കൂടെയുള്ളത്. നമസ്കാരം സാർ, എന്താണ് ശരിക്കും ഇത്തരത്തിൽ നിങ്ങളുടെ ഈ അടിപ്പാത നിർമ്മാണം നീണ്ടുപോകുന്നത്?
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് ചവറ മണ്ഡലത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന അടിപ്പാത ആവശ്യമുള്ള ഒരു പ്രധാന സ്റ്റേഷനാണ് വേട്ടുതറ. തെക്കുംഭാഗം, തേവലക്കര, നീണ്ടകര പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് ഏറ്റവും സഞ്ചാര സ്വാതന്ത്ര്യം വളരെ സൗകര്യത്തോടു കൂടി നടത്തുവാൻ കഴിയുന്ന ഒരു മേഖലയാണ്. ഇതിലൂടെ നിരവധി സർവീസുകൾ, വലിയ ഇരുചക്ര വാഹനങ്ങൾ, അതുപോലെ തന്നെ പിന്നെ service K S R T C ബസ്സുകൾ, ഇതെല്ലാം നിരന്തരമായി അഞ്ച് മിനിറ്റിനുള്ളിൽ നിരന്തരമായ തലങ്ങും വിലങ്ങും പോകുന്ന ഒരു സ്റ്റേഷനാണ്. ഇവിടെ അടിപ്പാത ഇല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ദേശീയപാത വികസനത്തിന് ഈ പ്രദേശത്തെ ജനങ്ങൾ ആരും തന്നെ എതിരല്ല. പ്രധാനമായും ചവറ മണ്ഡലത്തിൽ തന്നെ നിരവധി ആദ്യത്തെ അലൈൻമെൻറ്റിൽ ഉണ്ടായിരുന്നതാണ് നീണ്ട വേട്ടുതറ അടിപ്പാത. അതെല്ലാം അതിനെല്ലാം വ്യത്യസ്തമായി ഈ അടിപ്പാത ഇല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഈ സമരമുഖത്തിറങ്ങിയിട്ട് ഇപ്പോൾ പതിനഞ്ച് മാസം കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ രണ്ട് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് തെക്കുംഭാഗത്തെ ജനങ്ങളെയും തേവലക്കര നീണ്ടകര ഭാഗങ്ങളിലെ പഞ്ചായത്തിലെ ജനങ്ങളെല്ലാം അണിനിരത്തിക്കൊണ്ട് ഒരു ജനകീയ കൂട്ടായ്മ ഉണ്ടാ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനെ തുടർന്നുള്ള ഉറപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഈ വേട്ടുതറയിൽ കൃത്യമായും അണ്ടർ പാസേജ് അടിപ്പാത ആവശ്യമാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അതുണ്ട് ഉണ്ടാകും, തുറന്നത് ഉണ്ടാകും എന്നുള്ള ഉറപ്പാണ് എല്ലാ അധികാരികളും അതുപോലെ തന്നെ ദേശീയപാത പാതയുടെ അധികൃതരും നമുക്ക് നൽകിയിട്ടുള്ള ഉറപ്പ്. അതിൻ്റെ ഭാഗമായി ആ ഉറപ്പിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന വേളയിലാണ് ഇവിടെ അടിപ്പാതയില്ല എന്നുള്ള യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൂടാതെ തന്നെ ഇതിന് ശേഷം നടന്നിട്ടുള്ള സമരത്തിന് ഫലമായി വടക്കോട്ട് അഞ്ച് ആറ് കേന്ദ്രങ്ങളിൽ അടിപ്പാ ആദ്യത്തെ അല അലൈൻമെൻറ്റ് ഇല്ലാ അലൈൻമെൻറ്റിൻ്റെ ഭാഗമായി ഡി പി ആറിൻ്റെ ഭാഗമായി ഇല്ലാത്ത സ്ഥലങ്ങളിൽ അനുവദിച്ചു കഴിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യവും ഇപ്പോഴാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടുള്ളത്. എം പി എം എൽ എമാർ ഈ സമര വേദികളിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും ദേശീയപാത അതോറിറ്റിയുടെ നിലപാടുകൾ സാങ്കേതിക പ്രശ്നം ഒഴിവാക്കുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. മാത്രമല്ല, തെക്കുംഭാ മറ്റ് ഈ ദേശീയപാതയുടെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി തെക്കുംഭാഗം പ്രദേശത്ത് നിന്ന് വളരെ രാത്രികാലങ്ങളിൽ പിന്നെ മണ്ണ് കായലിൽ നിന്ന് മാന്തി നിരവധി ലോഡുകളാണ് ഈ പ്രദേശത്ത് മറ്റു പ്രദേശങ്ങളിലെ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉപയോഗിച്ചു വരുന്നത്. അതൊരിക്കലും അനുവദിക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് വഴി കൊട്ടിയടച്ചുകൊണ്ട് മറ്റുള്ള പ്രദേശങ്ങൾക്ക് ഈ പിന്നെ ദേശീയപാത നിർമ്മാണത്തിന് ഈ മണ്ണുപയോഗിക്കുന്നത് തെക്കുംഭാഗത്ത് എന്നുള്ള യാഥാർത്ഥ്യം മറ്റുള്ളവർ മനസ്സിലാക്കിയാൽ തന്നെ ഈ ഇതിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചത്.
ഇവിടെ അത്തരത്തിൽ പാരിസ്ഥിതിക ദോഷമുള്ള രീതിയിൽ തന്നെയാണല്ലേ ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്?
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
ഇത്തരത്തിൽ പാരിസ്ഥിതിക ദോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു നിർമ്മാണം നടക്കുമ്പോഴും ഈ തെക്കും ഭാഗത്തെ പ്രവർത്തകരോട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്? ബാക്കിയുള്ള അഞ്ച് സ്റ്റേഷനുകളിലും ഇത്തരത്തിൽ അടിപ്പാത നിർമ്മാണത്തിനുള്ള അനുമതി നൽകുമ്പോൾ ഇവിടെ മാത്രം എന്താണ് ഈ അവഗണന? ഈ പ്രദേശ ഇവിടുത്തെ പ്രസിഡന്റാണ് കൂടെയുള്ളത്. നമസ്കാരം മാഡം, എന്താണ് ഇവിടെ ഇവിടെ മാത്രം ഇത്തരത്തിലൊരു അവഗണന വന്നത് എങ്ങനെയാണ്?
തെക്കുംഭാഗം പഞ്ചായത്തിൽ ആദ്യം അടിപ്പാത ഉണ്ടെന്ന് അവർ ഡി പി ആറിൽ പറഞ്ഞതാണ്. എം എൽ എയും എം പിയും നമുക്ക് ഉറപ്പ് നൽകിയതാണ്. പക്ഷേ രണ്ടാമത്തെ ഘട്ടം വന്നപ്പം നമുക്ക് അടിപ്പാത ഇല്ലെന്നറിയാൻ കഴിഞ്ഞു. അതനുസരിച്ച് നമ്മളിപ്പോൾ സമരപരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ്. തെക്കുംഭാഗത്തെ സംബന്ധിച്ച് തെക്കുംഭാഗം മാത്രമല്ല, തേവലക്കര, നീണ്ടകര, അതുപോലെ തന്നെ അടൂര് വരെ പോകുന്ന, അങ്ങ് തേനി വരെ പോകുന്ന ഒരു വലിയ ദേശീയപാതയാണ്. അവർ അതിൻ്റെ എൻട്രൻസാണ് ഇപ്പോൾ അടച്ചിരിക്കുന്നത്. അത് പുനർ ആരംഭിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. എന്ത് വില കൊടുത്തും ഈ നാട്ടിലെ മണ്ണുപയോഗിച്ചാണ് ഈ ദേശീയ പാത മൊത്തം വികസനം നടത്തുന്നത്. നമ്മുടെ തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൻ്റെ മണ്ണാണ് ഇതിനുപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ മണ്ണെടുത്തിട്ട് ഈ പാത വികസിപ്പിക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തിന് അടിപ്പാതയില്ല, എൻട്രൻസ് ഇല്ല എന്നുള്ള ഒരവസ്ഥയാണുള്ളത്. നമുക്ക് ചെയിൻ സർവീസായാലും സ്കൂൾ കുട്ടികൾ പോകുന്ന ബസ്സായാലും ഇഷ്ടം പോലെ വണ്ടി വന്ന് തിരിഞ്ഞു പോകുന്ന ഒരു സ്ഥലമാണ് വേട്ടുതറ. അത് വികസിപ്പിച്ച് അവിടെ അടിപ്പാത പണിഞ്ഞു തരണമെന്നുള്ള ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അടിപ്പാതയും കൊണ്ടേ ഞങ്ങൾ ഈ സമരപരിപാടി അവസാനിപ്പിക്കുകയുള്ളൂ.
വലിയ രീതിയിലുള്ളൊരു പ്രക്ഷോഭത്തിലേക്കാണ് ഈ നാട്ടുകാർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. കാരണം അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഇവർ നിവേദനങ്ങൾ സമർപ്പിച്ചു. നാനൂറ്റി നാൽപ്പത്തി ഏഴ് ദിവസം എന്ന് പറയുമ്പോൾ ചെറിയ കണക്കല്ല. ഏകദേശം പതിനഞ്ച് മാസത്തോളമാണ് ഈ പ്രവർത്തകർ അല്ലെങ്കിൽ ഈ നാട്ടുകാരൊക്കെ തന്നെ അടിപ്പാത നിർമ്മാണത്തിന്റെ ആവശ്യവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഏതായാലും കേന്ദ്രത്തിന്റെ ഇത്തരത്തിലുള്ള ഒരു അവഗണനയോട് കൂടി അവഗണനയോട് ഇവർ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്. ഈ കാണുന്ന പ്രക്ഷോഭത്തിനപ്പുറം ആബാലവൃദ്ധം ജനങ്ങളെ ഉൾപ്പെടുവിച്ചുകൊണ്ട് ഈ നാട്ടിലെ പൗരസമിതിയുടെ നേതൃത്വത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വലിയ രീതിയിലുള്ള പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ്. ക്യാമറമാൻ അരുൺ സാഗറിനോടൊപ്പം ബിലു അനിത്സൻ, Vismaya News.